Kerala Blasters ലീഗിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 11 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 3 ജയവും 2 സമനിലയും 6 തോൽവിയുമായി 10-ാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് എതിരാളികൾ ചിരവൈരികളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണെന്നുള്ളത് ഈ ഘട്ടത്തിൽ ഏറ്റവും സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ISL ചരിത്രത്തിലെ ഒരു എൽ ക്ലാസിക്കോ പോരാട്ടം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ മത്സരങ്ങളെന്ന് പറയാം. ആദ്യ സീസൺ മുതൽ ഇവ രണ്ടുപേരും ഏറ്റുമുട്ടിയപ്പോൾ മികച്ച മത്സരങ്ങൾ ISLന് സമ്മാനിച്ചിട്ടുണ്ട്. 8 മത്സരങ്ങൾ ഇവർ തമ്മിൽ ഇതിനു മുമ്പ് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ 6 തവണ വിജയവും മോഹൻ ബഗാനൊപ്പമായിരുന്നു. ഒരു തവണയാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനായത്. ഈ ഘട്ടത്തിൽ മോഹൻ ബഗാനെ നേരിടുക എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതീവ സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യമാണ്. 10 മത്സരങ്ങളിൽ നിന്ന് 7 വിജയവും 2 സമനിലയും 1 തോൽവിയുമായി ഒന്നാം സ്ഥാനത്താണ് മോഹൻ ബഗാൻ. ഇതാണ് ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത്. സീസണിൽ ഇതുവരെ 19 ഗോളുകളാണ് മോഹൻ ബഗാൻ അടിച്ചുകൂട്ടിയത്. 8 ഗോളുകളാണ് ആകെ വഴങ്ങിയത്. മൻവീർ സിംഗ്, ജേസൺ കൊമിൻസ്, സഹൽ അബ്ദുൽ സമദ്, വിശാൽ കൈത്ത് എന്നീ താരങ്ങളുടെ ഫോം മോഹൻ ബഗാന് ബോണസ് തന്നെയാണ്. എന്നാൽ ലീഗിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ഗോൾ വഴങ്ങിയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിനെത്തുന്നത്. 21 ഗോളുകളാണ് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയിട്ടുള്ളത്. അത് തന്നെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യമാണ്. കോച്ച് മൈക്കിൾ സ്റ്റാറയ്ക്ക് ഏറ്റവും വലിയ പരീക്ഷണമാണ് ഈ മത്സരമെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഇതുകൂടെ പരാജയപ്പെടുകയാണെങ്കിൽ ജോലി തന്നെ പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുവരെ 17 ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ അടിച്ചുകൂട്ടിയത്. എന്നാൽ അതിൽ കൂടുതൽ ഗോൾ വഴങ്ങി എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ചില താരങ്ങളുടെ നിർണായക ഫോമും ബ്ലാസ്റ്റേഴ്സിന് സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ജീസസ് ജിമേനസ് ഇതുവരെ 8 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. നോവ സദോയ് 4 അസിസ്റ്റുകളോടുകൂടെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അഡ്രിയാൻ ലൂണയുടെ ഫോമും ബ്ലാസ്റ്റേഴ്സിന് സമ്മർദ്ദം തന്നെയാണ്. വിപിൻ മോഹന്റെ പരിക്കും എന്താകുമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. പ്രബീർ ദാസ് തിരിച്ചു വന്നത് ചെറിയ രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസമാകുന്നുണ്ട്. എന്നാൽ വിന്നിംഗ് ഫോർമുലയിലേക്ക് എത്താൻ ബ്ലാസ്റ്റേഴ്സിന് എന്തൊക്കെ ചെയ്യണമെന്ന് തന്നെയാണ് ആരാധകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്. കോച്ച് മൈക്കിൾ സ്റ്റാറയ്ക്ക് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ഈ മത്സരമെന്ന് എടുത്തു പറയേണ്ടി വരും. മോഹൻ ബഗാന്റെ ഗ്രൗണ്ടിലാണ് മത്സരമെന്നുള്ളതും ബ്ലാസ്റ്റേഴ്സിന് ആധിപത്യം കുറയ്ക്കുന്നുണ്ട്.